വിശ്വാസികളുടെ പിതാവായ അബൂൻ അബ്രഹാമിന്റെ ഭവനാവകാശിയായ പരിശുദ്ധ ബാവായേ, അങ്ങേക്ക് ഭാഗ്യം. ദേഹത്തിന്റെ ഭാഗ്യം അവസാനിക്കുന്നില്ല. കർത്താവേ, പരിശുദ്ധ ബാവായുടെ പ്രാർത്ഥനകളാൽ ഞങ്ങൾക്ക് പാപമോചനവും ശുദ്ധീകരണവും അവിടുന്ന് പ്രദാനം ചെയ്യണമേ. സഭയിലും മക്കളിലും യഥാർത്ഥ സമാധാനം വസിപ്പിക്കണമേ. ലോകമെങ്ങും ശാന്തിയും സമാധാനവും നിലനിർത്തണമേ. അവിടുത്തെ തിരുനാമമാകണമേ. ആ പരിശുദ്ധന്റെയും ശ്ലീഹന്മാർ തലവനായ പത്രോസിന്റെയും സകല പരിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനകളാൽ തിരുരക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട വിശുദ്ധ സഭയിൽ നിത്യമായ ശാന്തിയും സമാധാനവും ഉണ്ടാകണമേ. ഈ പരിശുദ്ധ പ്രാർത്ഥനകളാൽ ആചാര്യന്മാർക്ക് വിശുദ്ധിയും ശമാശന്മാർക്ക് നൈർമല്യവും ഭരണാധിപന്മാർക്ക് നല്ല മനസാക്ഷിയും ധനവാന്മാർക്ക് കരുണയും ദരിദ്രന്മാർക്ക് പോഷണവും വൃദ്ധജനങ്ങൾക്ക് താങ്ങലും ക്ഷീണിതർക്ക് ബലവും പുരുഷന്മാർക്ക് വിശ്വാസ തീക്ഷ്ണതയും സ്ത്രീകൾക്ക് സഹിഷ്ണുതയും വിശുദ്ധ നടപടികളും യുവാക്കൾക്ക് സംയമനം. ആ മഹാദിവസത്തിൽ ഞങ്ങളും അവരും പരിശുദ്ധ പിതാവിനോട് ചേർന്ന് നിന്റെ വലതുഭാഗത്ത് നിന്നുകൊണ്ട് നിനക്കും സ്തുതിയും നിന്റെ പരിശുദ്ധ റൂഹായിക്ക് മഹത്വം കരേറ്റുകയും ചെയ്യുമാറാകണമേ. ഹോശോ കുലിസ് ബാലോൽ മിൻ ബാറക്കൂ മിനാലോൻ കാബേൽ ഉസോയിദ ഹൗബേ വശക്കോന ദൗതൂഹ ബത്രൈഹൂൻ ഒൽമിലോലം ഒൽമീൻ.
വാഴ്ത്തുക നാഥന് സർവജനം ദിവ്യ സ്നേഹന്മാർ സിദ്ധർ സഹദേർക്കും പരിമളധൂപത്തോ ഓർമ്മ ഭവിക്കട്ടെ.
ദേവസുതൻ ജനനീ കന്യക മറിയാമേ, ലോകം മുഴുവനിലും പരിമളമേകുന്ന
ഭാഗ്യം ദിവ്യർക്കും ഭാഗ്യം
പറഞ്ഞു ഞാൻ ശീമോനെന്നതുപോ ശരണാഗതനാമേ, മേൽദയ ചെയ്യണമേ.
ആതങ്കം തീണ്ട താനന്ദസ്ഥാനേ പിതൃസോദരരെല്ലാം വിശ്രമമേൽക്കണം.
കാർക്കാനായ കർത്താവേ, നിന്റെ മഹാപുരോഹിതനും ഉത്തമയുടേവനുമായ തിരുസന്നിധിയിലേക്ക് വന്നേർന്ന് തന്റെ ആത്മീയാട്ടിൻ പറ്റമായ.